ഹലോ കൂട്ടുകാരെ, നാലാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ യൂണിറ്റായ കാറ്റേ കടലേ എന്ന യൂണിറ്റാണ് നമ്മളിന്ന് നോക്കാനായി പോകുന്നത്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ചിത്രം നോക്കൂ, ഒരു കടലിൻ്റെ ചിത്രമാണല്ലേ. മുകളിൽ കാണിച്ചിരിക്കുന്ന ആരെയാണ്? കാറ്റിനെയാണ് കാണിച്ചിരിക്കുന്നൊരു പെൺകുട്ടിയെ പോലെ കാണിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ അവിടെ എന്തോ ചെയ്യുന്നുണ്ട്, കുറേ കുട്ടികൾ അവിടെ ഉണ്ടല്ലേ, അവർ കളികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കുട്ടി എന്തോ ചെയ്യുന്നു, പട്ടം പറത്തുന്നു. പിന്നെ അവിടെ എന്ത് ചെയ്യാണ്, മണ്ണ് കൊണ്ടൊരു കൊട്ടാരം ഉണ്ടാക്കുന്നു. വേറൊരു കുട്ടിയുടെ കയ്യിലൊരു പന്തുണ്ട് അല്ലേ. മറ്റൊരു കുട്ടി എന്ത് ചെയ്യാണ്, കടലിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. വേറൊരു കുട്ടി ആ പട്ടം പറത്തുന്ന കുട്ടിയുടെ അരികിലേക്ക് ഓടി വരുന്നു. പിന്നെ കടലിൽ എന്താണ്, ഒരു തോണി വരുന്നുണ്ട് അല്ലേ. അങ്ങ് ദൂരെ ഒരു ദ്വീപ് കാണാൻ പറ്റുന്നുണ്ട്, മലകൾ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അവിടെ അരുവിലായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ബോട്ട് നിർത്തിയിട്ടിട്ടുണ്ട്. പിന്നെ എന്താണ്, സൈഡിൽ ചീന വലകളാണ് കേട്ടോ. അത് മീൻ പിടിക്കാൻ വേണ്ടി താഴ്ത്തി ഇറക്കുന്ന വലകളാണ്, അതിൻ്റെ ഒരു ചിത്രമുണ്ട്. പിന്നെ ദൂരെയുള്ള ദ്വീപിൽ എന്താണ്, തെങ്ങുകളൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ആ ചിത്രങ്ങളിലുള്ളത്. ഇനി നമുക്ക് പാഠഭാഗം നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട്, ഇനിയും വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് കൂട്ടുകാരത് മറക്കരുത്. ഇനി നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. സുഗതകുമാരി ടീച്ചറിൻ്റെ നിർഭയ എന്ന കവിതയിലെ വരികളാണ് തന്നിരിക്കുന്നത്. നിർഭയ എന്നാൽ എന്താണ്? ഭയമില്ലാത്തവൾ എന്നാണ് അർത്ഥം. ഇനി കവിത നോക്കാം. മലയിടിച്ചു വരുന്ന യന്ത്രത്തിൻ്റെ വഴിയിൽ നിൽക്കുന്നു കൊച്ചു തുമ്പച്ചെടി, വഴിയിൽ നിൽപ്പു ചമഞ്ഞ് തുമ്പച്ചെടി. അപ്പോൾ എന്താ, മല ഇടിച്ചു വരുന്ന യന്ത്രം അല്ലേ. അവിടെ ഒരു JCB എന്ത് ചെയ്യുന്നുണ്ട്, മല ഇടിക്കുന്നതിൻ്റെ ഒരു ചിത്രം തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ മല ഇടിച്ചു വരുന്ന ആ യന്ത്രത്തിൻ്റെ വഴിയിൽ ആരാ നിൽക്കുന്നത്? ഒരു ചെറിയ തുമ്പച്ചെടിയാണ് നിൽക്കുന്നത്. നിങ്ങൾ തുമ്പച്ചെടിയെ കണ്ടിട്ടുണ്ടോ? ഇതാണ് കേട്ടോ തുമ്പച്ചെടിയുടെ ചിത്രം. നല്ല പച്ച കളറിലുള്ള ചെടിയാണ്, ഇച്ചിരി നീളമുള്ള ഇലകളാണ്, ഇത്തിരി വീതിയൊക്കെയുള്ള നീളമുള്ള ഇലകളാണ്. അതിനകത്ത് നല്ല വെള്ള നിറത്തിലുള്ള പൂക്കളാണ് പിടിക്കുന്നത്. നമ്മുടെ പറമ്പിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള തുമ്പച്ചെടികളൊക്കെ കാണാൻ കഴിയും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. മഴയൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിൽ നമ്മുടെ പറമ്പിലൊക്കെ ഒന്ന് പോയി നോക്കിയാൽ മതി കേട്ടോ. അവിടെ ഒരുപാട് ഈ പുല്ലുകളുടെ ഇടയിലൊക്കെ ഇതുപോലുള്ള തുമ്പച്ചെടികളൊക്കെ പൂ പിടിച്ച് നിൽപ്പുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് പോയി നോക്കണേ എല്ലാവരും. കവിതയുടെ ബാക്കി ആശയം നോക്കാം. അപ്പോൾ മലയിടിച്ച് വരുന്ന യന്ത്രത്തിൻ്റെ വഴിയിൽ ആര് നിൽക്കുകയാണ്? ഇതുപോലെയൊരു കൊച്ചു തുമ്പച്ചെടി ഇങ്ങനെ നിൽക്കുകയാണ്. വഴിയിൽ നിൽപ്പു ചമഞ്ഞ് തുമ്പച്ചെടി. തുമ്പച്ചെടി എന്ത് ചെയ്യാണ്? ആ വഴിയിൽ ചമഞ്ഞ് നിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരുങ്ങി നിൽക്കുകയാണ്. ചെടികൾ എങ്ങനെയാണ് ഒരുങ്ങുന്നത്? പൂക്കൾ പിടിക്കുമ്പോഴാണല്ലേ. ചെടികളുടെ ആഭരണമാണ് പൂക്കൾ അല്ലേ. അപ്പോൾ ചെടികൾ ഏറ്റവും ഭംഗിയായി നിൽക്കുന്നത് പൂക്കൾ പിടിക്കുമ്പോഴാണ്. അപ്പോൾ നമ്മൾ ആ ചിത്രത്തിലെ തുമ്പച്ചെടിയിലും പൂക്കളില്ലേ? അപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? പൂക്കൾ പിടിച്ച് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ് തുമ്പച്ചെടി. കാരണം തൻ്റെ മരണം ഇങ്ങനെ തൊട്ടടുത്തെത്തിയെന്ന് ആർക്കറിയുന്നില്ല, തുമ്പച്ചെടിക്ക് അറിയുന്നില്ല. അതുപോലെ തന്നെയാണ് പ്രകൃതിയിലെ ഓരോ വസ്തുക്കളും. മനുഷ്യൻ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാരറിയുന്നില്ല? ഈ പ്രകൃതിയിലുള്ള പൂക്കളും ചെടികളും മൃഗങ്ങളും കുന്നുകളും പുഴകളും ഒന്നും അറിയുന്നില്ല. അവരെല്ലാവരും എന്താണ്, എപ്പോഴത്തെയും പോലെ ഒരുങ്ങി വളരെ ഭംഗിയായി സ്വാഭാവികമായി നിലനിൽക്കുന്നു. ആ സമയത്ത് അവരൊട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും മനുഷ്യൻ്റെ കരങ്ങൾ എന്ത് ചെയ്യുന്നത്, അവരെ നശിപ്പിക്കുന്നത്. ആ ഒരു സന്ദേശമാണ് സുഗതകുമാരിയുടെ ഈ വരികൾ നമുക്ക് തരുന്നത്. അടുത്ത ഭാഗം എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് സുഗതകുമാരി ടീച്ചറിനെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരട്ടെ.
ഇതാണ് നമ്മുടെ സുഗതകുമാരി ടീച്ചർ. ടീച്ചർ ഒരുപാട് കവിതകളൊക്കെ എഴുതിയിട്ടുണ്ട്. മിക്കവാറും എല്ലാം പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട കവിതകളാണുള്ളത്. അതോടൊപ്പം തന്നെ ഒരു പരിസ്ഥിതി പ്രവർത്തകയായിരുന്നു ടീച്ചർ. അതുപോലെ സ്ത്രീകൾക്ക് വേണ്ടിയൊക്കെ ഒരുപാട് പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് ടീച്ചർ. 2020-ലാണ് ടീച്ചർ അന്തരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത പാഠം നോക്കാം. നമ്മുടെ അടുത്ത പാഠഭാഗത്തിൻ്റെ പേരെന്താണ്? മാനത്തും താഴത്തും. മാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ആകാശം അല്ലേ? താഴെ അപ്പോൾ എന്താ ഉള്ളത്? ഭൂമി അല്ലേ? അപ്പോൾ മാനത്തും താഴത്തും എന്നുള്ളതാണ് നമ്മുടെ പാഠഭാഗത്തിൻ്റെ പേര്. മരങ്ങളും ചെടികളും പൂക്കളും സൂര്യനും കാറ്റും പുഴയും മനുഷ്യനും മറ്റ് ജീവികളുമൊക്കെ ചേരുന്നതാണല്ലോ പ്രകൃതി. എങ്ങനെയൊക്കെയാണ് നാം പ്രകൃതിയെ അനുഭവിക്കാറുള്ളത്? അപ്പോൾ പ്രകൃതി എന്ന് പറയുന്നത് എന്തൊക്കെ ചേരുന്നതാണ്? മരങ്ങൾ, ചെടികൾ, പൂക്കൾ, സൂര്യൻ, കാറ്റ്, പുഴ, മനുഷ്യൻ, മറ്റ് ജീവികൾ, ഇതെല്ലാം ചേരുന്നതാണ് പ്രകൃതി. ഇനി ഈ പ്രകൃതിയെ നമ്മൾ എങ്ങനെയാണ് അനുഭവിക്കാറുള്ളത്? എങ്ങനെയാണ് നമ്മൾ പ്രകൃതിയിലുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത്? നമ്മൾ കണ്ടറിയും അല്ലേ? കാഴ്ചയിലൂടെ അറിയും, കേട്ടറിയും അല്ലേ? മണത്തറിയും, രുചിച്ചറിയും, തൊട്ടറിയും അല്ലേ? ഇങ്ങനെയൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പ്രകൃതിയെ അനുഭവിക്കാറുള്ളത് അല്ലേ? ഇനി നോക്കൂ, നമുക്കൊരു കവിതയാണ് തന്നിട്ടുള്ളത്. ഈ ജിനൻ രചിച്ച കുരുത്തോലക്കിളി എന്ന സമാഹാരത്തിൽ നിന്നെടുത്ത കാറ്റു പറഞ്ഞത് എന്ന കവിതയാണ് ഇവിടെ തന്നിരിക്കുന്നത്. അദ്ദേഹമാണ് നമ്മളുടെ കവിയായിട്ടുള്ള ഇ ജിനൻ. അദ്ദേഹത്തെ പറ്റി നമുക്കൊന്ന് പരിചയപ്പെടാം. തൃശ്ശൂർ ജില്ലയിലെ മതിലകത്ത് ജനിച്ചു. സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് അസിസ്റ്റന്റ് മാനേജറായി വിരമിച്ചു. ബാലഗീതങ്ങൾ, ഉണ്ണിക്കിനാവ്, കുരുത്തോലക്കിളി, സ്വപ്നം വരച്ച കുട്ടി, ഇലപ്പച്ചകൾ, സ്ലേറ്റ് മായ്ക്കുമ്പോൾ, ചിത്രം വര, പാവം കിളി, ഇടവഴിയിലെ പൂച്ച പുസ്തകം വായിക്കുന്നു, നേഴ്സറി ഗാനങ്ങൾ, ഒറ്റമരം, അമ്മച്ചിറക്, പച്ചക്കുതിരയുടെ പാട്ട്, തനിയെ നിവരുന്ന കുടകൾ, പ്രണയത്തിൻ്റെ ഒസ്യത്ത്, കവിതപ്പുറത്തൊരു കുടമാറ്റം, നൃത്തം ചെയ്യുന്ന ഇലകൾ, നിലാവിൻ്റെ തട്ടം, ആമയും മുയലും, പറക്കാനിറങ്ങുന്നു എന്നിവയാണ് കൃതികൾ. സംസ്ഥാന ബാലസാഹിത്യ institute award, PT Bhaskara Panicker award, Ernakulam Bheem award, Nilambur Sargavedi award, Pullarkattu Babu Balasahitya Puraskaram, RKS Valappad award, Chittattukara Pulikkottil award തുടങ്ങിയ പുരസ്കാരങ്ങൾക്ക് അർഹമായിട്ടുണ്ട്. നമുക്ക് കവിതയുടെ ആശയം നോക്കാം. കവിതയുടെ പേരെന്താണ്? കാറ്റു പറഞ്ഞത്. കാറ്റെന്താണ് പറഞ്ഞത് നമുക്ക് നോക്കാം. കണ്ണിൽപ്പെടാത്തൊരു കാറ്റേ നിന്നെ കണ്ടുകിട്ടാനെന്തു മാർഗം, തൊട്ടടുത്തുണ്ടു ഞാൻ കുഞ്ഞേ നിന്നെ തൊട്ടു തലോടുന്നുമുണ്ടേ. അപ്പോൾ കാറ്റിനോട് കുഞ്ഞെന്താണ് പറയുന്നത്? കണ്ണിൽപ്പെടാത്തൊരു കാറ്റേ എന്ന് പറഞ്ഞാൽ എന്താണ്? കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത കാറ്റേ. നമുക്ക് ആർക്കെങ്കിലും കാറ്റിനെ കാണാൻ പറ്റുമോ? നിങ്ങൾ ആരെങ്കിലും കാറ്റിനെ കണ്ടിട്ടുണ്ടോ? ഇല്ല. നമ്മൾ കാറ്റ് വന്നു എന്ന് പറയുന്നത് എപ്പോഴാണ്? നമുക്ക് തണുപ്പ് അനുഭവപ്പെടുമ്പോൾ, നമ്മുടെ ഡ്രസ്സൊക്കെ ആടി ഉലയുമ്പോഴാണ് നമ്മൾ എന്ത് പറയുന്നത്? കാറ്റ് വന്നെന്ന് പറയുന്നല്ലേ. അല്ലാതെ നമ്മൾ ഇതുവരെ കാറ്റിനെ കണ്ടിട്ടുണ്ടോ? ഇല്ല.
അപ്പോൾ കുട്ടി എന്താ പറയുന്നത്? കണ്ണിൽ പെടാത്തൊരു കാറ്റേ, ഇതുവരെ കണ്ണിൽ കാണാൻ കിട്ടാത്ത കാറ്റേ, നിന്നെ കണ്ടു കിട്ടാൻ എന്താണ് മാർഗം? നിന്നെ ഒന്ന് കാണാൻ എനിക്ക് എന്താണൊരു വഴി എന്നാണ് കുട്ടി ചോദിക്കുന്നത്. അപ്പോൾ അതിന് മറുപടിയായിട്ട് കാറ്റെന്താ പറയുന്നേ? തൊട്ടടുത്തുണ്ട് ഞാൻ കുഞ്ഞേ, നിന്നെ തൊട്ട് തലോടുന്നുമുണ്ടേ. ഞാൻ നിൻ്റെ അടുത്ത് തന്നെയുണ്ട് കുഞ്ഞേ, ഞാൻ നിന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ തൊടുകയും തലോടുകയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. തൊട്ടിലിലാട്ടിയ കാലം തൊട്ടേ തൊട്ടറിഞ്ഞല്ലോ നീ എന്നെ, വീശിത്തരുന്നില്ലേ ഇന്നും നിന്നെ വീട്ടിനകത്തും പുറത്തും. ഇനി എന്നു മുതലാണ് ഞാൻ നിന്നെ തൊട്ടറിയാൻ തുടങ്ങിയത്? തൊട്ടിലിലാട്ടിയ കാലം തൊട്ടേ തൊട്ടറിഞ്ഞല്ലോ നീ എന്നെ. എന്ത് ചെയ്യുന്നുണ്ട്? നിന്നെ തൊട്ടിലാട്ടാൻ തുടങ്ങിയ കാലം തൊട്ട് നീ എന്നെ എന്ത് ചെയ്യുന്നുണ്ട്? തൊട്ടറിയുന്നുണ്ടല്ലോ. പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്? വീശിത്തരുന്നില്ലേ ഇന്നും നിന്നെ വീട്ടിനകത്തും പുറത്തും. അതുപോലെ തന്നെ ഇപ്പോഴും ഞാൻ നിനക്ക് എന്ത് ചെയ്യുന്നുണ്ട്? നിന്റെ വീടിൻ്റെ അകത്തും പുറത്തുമെല്ലാം നിനക്ക് ഞാൻ വീശി തരുന്നില്ലേ, നിന്റെ ചൂടൊക്കെ അകറ്റി ഞാൻ തരുന്നില്ലേ എന്നാണ് ആര് ചോദിക്കുന്നേ? കാറ്റ് ചോദിക്കുന്നത്. അപ്പോൾ നിനക്കെന്നെ കണ്ടിട്ടില്ല, കാണണമെന്ന് നീ പറയുന്നു, എന്താണ് വഴിയെന്ന് പറയുന്നു. പക്ഷേ ആദ്യമേ നമ്മൾ കുഞ്ഞു കുഞ്ഞായിരിക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മളെ തൊട്ടിലിട്ട് ആട്ടും അല്ലേ? തൊട്ടിലിട്ട് ആട്ടുമ്പോൾ ആ കാറ്റിൻ്റെ എന്താണ് കുളിരിലൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഉറങ്ങിപ്പോകുന്നത്. അപ്പോൾ ആ അന്ന് തൊട്ടേ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കാറ്റിൻ്റെ കുളിരും കാറ്റിൻ്റെ തലോടലും ഒക്കെ നമ്മൾ അറിയുന്നുണ്ട് അല്ലേ? നിങ്ങൾ കുഞ്ഞു കുട്ടികളെ ശ്രദ്ധിച്ചാൽ മതി, തൊട്ടിലാട്ടി ആ ഒരു കാറ്റ് കിട്ടുമ്പോഴാണ് അവരെന്ത് ചെയ്യുന്നത്? സുഖമായിട്ട് ഉറങ്ങുന്നത്. അപ്പോൾ ആ ആട്ടലിലുള്ള കാറ്റ് അല്ലേ? അല്ലാതെ എത്ര ഫാനിട്ട് കൊടുത്താലും നമ്മളൊന്ന് തൊട്ടിലൊന്ന് ആട്ടുമ്പോൾ അവർ ഉറങ്ങും. അപ്പോൾ ആ ഒരു കാലം തൊട്ട് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ കാറ്റിനെ അറിയുന്നുണ്ട്. അന്ന് കഴിഞ്ഞിട്ടും എന്ത് ചെയ്യുന്നുണ്ട്? ഇപ്പോൾ വലുതായിട്ടും വീടിൻ്റെ അകത്തിരിക്കുമ്പോഴും പുറത്തിരിക്കുമ്പോഴും ഒക്കെ കാറ്റ് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? വീശി തരുന്നുണ്ട്. അപ്പോൾ അതാണ് കാറ്റ് ചോദിക്കുന്നത്, നീ കുഞ്ഞായിരുന്നപ്പം തൊട്ട് ഇപ്പോൾ വരേക്കും നീ എന്ത് ചെയ്യുന്നുണ്ട്? എന്നെ അറിയുന്നില്ലേ? ആലിൻ ഇലകളും മാവും മറ്റും ആടുമ്പോഴെന്നെ നീ കാണും, പീപ്പിയും ഓടക്കുഴലും മറ്റും പാടുമ്പോഴെന്നെ നീ കേൾക്കും. ഇനി എപ്പോഴൊക്കെയാണ് നീ എന്നെ കാണുന്നത്? ആലിൻ്റെ ഇലകൾ അല്ലെ, ആൽമരത്തിൻ്റെ ഇലകളും മാവിൻ്റെ ഇലകളും ഒക്കെ ഇങ്ങനെ ആടുമ്പോൾ അനങ്ങുമ്പോൾ നീ എന്ത് ചെയ്യുകയാണ്? എന്നെ കാണും. നമ്മളപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ കാണത്തില്ലേ, ഈ മരത്തിൻ്റെ ഇലകളൊക്കെ അനങ്ങുമ്പം നമ്മൾ പറയുന്നു അതുകൊണ്ട് കാറ്റടിക്കുന്നു, ആ കാറ്റ് വീശിയപ്പോഴാണ് ആ ഇലകൾ അനങ്ങിയതെന്ന് പറയും അല്ലേ? അപ്പോൾ അതുപോലെ ആലിൻ്റെ ഇലകളും മാവിൻ്റെ ഇലകളും ഒക്കെ ആടുമ്പോൾ നീ എന്നെ കാണുകയാണ്, അതുകൊണ്ട് അവിടെ കാറ്റ് വീശുന്നു എന്ന് നീ പറയും. അതേപോലെ എന്താണ്? പീപ്പിയും ഓടക്കുഴലും മറ്റും പാടുമ്പോഴെന്നെ നീ കേൾക്കും. അതുപോലെ പീപ്പി, നിങ്ങൾ പീപ്പി ഊതിയിട്ടുണ്ടോ? ഉത്സവത്തിനൊക്കെ നമ്മൾ പീപ്പി വാങ്ങിക്കാറില്ലേ? അതുപോലെ എന്താണ് ഓടക്കുഴൽ വാങ്ങിക്കാറില്ലേ? നമ്മൾ തമാശയ്ക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ വാങ്ങിക്കും അല്ലേ? അല്ലാതെ ഓടക്കുഴൽ വെച്ച് നന്നായിട്ട് വായിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അതെന്ത് വഴിയാ? കാറ്റ് വഴിയാണല്ലേ അവർ പീപ്പിയിലായാലും നമ്മൾ ശബ്ദം ഉണ്ടാക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യും? അതിൻ്റെ ഒരു കുഞ്ഞൊരു സുഷിരത്തിൽ കൂടെ നമ്മൾ ഊതുമ്പോഴാണ്, കാറ്റകത്തേക്ക് ചെല്ലുമ്പോഴാണ് പീപ്പി ശബ്ദം ഉണ്ടാക്കുന്നത്. അതുപോലെ ഓടക്കുഴലും എന്താണ്? ആ കാറ്റ് അതിലൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ ഓരോ ദ്വാരങ്ങളും അടയ്ക്കുകയും തുറക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? അതിൽ നിന്ന് എന്ത് വരുന്നത്? ശബ്ദം വരുന്നത്. അപ്പോൾ പീപ്പിയും ഓടക്കുഴലുമൊക്കെ പാടുമ്പോൾ നീ എന്നെ എന്ത് ചെയ്യാണ്? കേൾക്കുകയാണ്. ശരിക്കും കാറ്റല്ലേ കടന്നു പോകുന്നത്, കാറ്റിൻ്റെ ശബ്ദമല്ലേ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ആലിൻ്റെ ഇലകളും മാവിൻ്റെ ഇലകളും ഒക്കെ അനങ്ങുമ്പം നീ എന്നെ കാണും. അതുപോലെ പീപ്പിയും ഓടക്കുഴലും ഒക്കെ വായിക്കുമ്പോൾ നീ എന്ത് ചെയ്യും? എന്നെ കേൾക്കും.
അവിടെ നമ്മൾ കാറ്റിൻ്റെ ശബ്ദം കേൾക്കുന്നു എന്നാണ് കാറ്റ് പറയുന്നത്. അപ്പോൾ ഇത്രയും ഭാഗത്ത് എന്താ പറഞ്ഞത്? കുഞ്ഞ് ചോദിക്കുന്നു, നിന്നെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ കാണാൻ എന്താണ് മാർഗം എന്ന് ചോദിക്കുമ്പം പറയുവാണ്, നീ തൊട്ടിലാടുന്ന കാലം തൊട്ടേ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, നിൻ്റെ കൂടെയുണ്ട്, ഇപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ നിന്നെ തൊട്ടും തലോടിയൊക്കെ നിൽക്കുന്നുണ്ടെന്ന് പറയുന്നു. പിന്നെന്താണ്, ആലിൻ്റെ ഇലകളും മാവിൻ്റെ ഇലകളും ഒക്കെ അനങ്ങുമ്പോൾ നീ എന്നെ കാണുകയും അതുപോലെ എന്താണ് ആ ഓടക്കുഴലും പീപ്പിയും ഒക്കെ വായിക്കുമ്പോൾ അതിൽ അല്ലെങ്കിൽ അതിൽ നിന്ന് ശബ്ദം ഉണ്ടാക്കുമ്പോൾ നീ എന്നെ എന്ത് ചെയ്യുകയും ചെയ്യുന്നുണ്ട്, കേൾക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് നമ്മുടെ കാറ്റ് കുഞ്ഞിനോട് പറയുന്നത്. അടുത്ത എന്താണ്, ഒരു ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? കാറ്റ് എന്തോ ചെയ്യുന്നു, ഒരു പൂമരത്തിൽ നിന്ന് പൂക്കൾ കുലുക്കിയിടുന്ന ചിത്രമാണ് തന്നിട്ടുള്ളത്. ഇനി അത് അടുത്ത് വരുന്ന കവിതയിലെ വരികളുമായി ബന്ധപ്പെട്ട ചിത്രമാണുള്ളത്. അപ്പോൾ കാറ്റ് എന്ത് ചെയ്യുന്നു, ഒരു മരത്തിൽ, പൂമരത്തിൽ വീശുന്നു. എന്നിട്ട് കാറ്റിൻ്റെ കൈകൾ എവിടെ ഇരിക്കുന്നതെന്ന് നോക്കിയതാണ്ട് ആ പൂങ്കുലയിലാണല്ലേ. അപ്പോൾ അതിൽ നിന്ന് പൂക്കളൊക്കെ ഉതിർത്ത് താഴേക്കിടുന്നു. കുട്ടികൾ എന്ത് ചെയ്യുന്നു, ആ പൂക്കൾ താഴെ വീഴുമ്പോൾ സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് കളിക്കുന്നൊരു ചിത്രമാണ് തന്നിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്കി വരികൾ നോക്കാം. ആഴിത്തിരകൾക്ക് മീതെ ഞാനൊന്നാടിക്കളിച്ചതിന് ശേഷം പൊടി നിന്നാവിലേക്കുപ്പായി വന്ന് കൂടുമ്പോഴെന്നെ രുചിക്കും. അപ്പൊ എന്താ പറയുന്നത്? ആഴി, ആഴി എന്ന് പറയുന്നത് എന്തിനെയാണ്? കടലിനെയാണല്ലേ. ആഴിത്തിരകൾക്ക് മീതെ, കടലിൽ എന്തുകൊണ്ട്? തിരമാലകളുണ്ട്. ആ തിരമാലകളുടെ മീതെ ഞാൻ എന്ത് ചെയ്യുമ്പോൾ ഒന്ന് ആടിക്കളിച്ചതിന് ശേഷം, തിരമാലകൾ എങ്ങനെയാണ് വരുന്നത്? ഇങ്ങനെ പൊങ്ങിയും താഴ്ന്നും ഒക്കെ എന്താണ് ആടി ആടിയാണ് വരുന്നത് അല്ലേ. അപ്പൊ അങ്ങനെ ആടിക്കളിച്ചതിൻ്റെ ശേഷം ഓടി നിന്നാവിലേക്ക് ഉപ്പായി വന്ന് കൂടുമ്പോഴെന്നെ രുചിക്കും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും? നിന്റെ നാവിലേക്ക് ഉപ്പായിട്ട് ഞാൻ എന്ത് ചെയ്യും? വരും. അപ്പം നീ എന്നെ രുചിച്ച് നോക്കിയിട്ടില്ലേ എന്നാണ് ചോദിക്കുന്നത്. നിങ്ങളൊക്കെ കടൽ കാണാൻ പോയിട്ടുണ്ടോ? നമ്മൾ കടൽ കാണാൻ പോകുമ്പോഴത്തേക്കും എന്ത് ചെയ്യും? ഇങ്ങനെ കടൽ തിരയോടൊപ്പം നന്നായിട്ട് കരയിലേക്ക് കാറ്റടിച്ച് കയറത്തില്ലേ കടലിൽ നിന്ന്? ആ വരുന്ന കാറ്റിന് എന്തിൻ്റെ രുചിയായിരിക്കും? ഉപ്പിൻ്റെ രുചിയായിരിക്കില്ലേ? ആ കടലിൻ്റെ മുകളിൽ വീശിയിട്ട് കരയിലേക്ക് വരുന്ന കാറ്റിന് ഉപ്പിൻ്റെ രുചി ഉണ്ടായിരിക്കും. ഇനി നിങ്ങൾ കടൽ കാണാൻ പോകുമ്പോൾ എന്ത് ചെയ്യണം? ചെറുതായിട്ടൊന്ന് നാക്ക് നീട്ടി കുറച്ച് നേരം നിന്നാൽ മതി കേട്ടോ. അപ്പോൾ വരുന്ന ആ കാറ്റിനൊക്കെ എന്തായിരിക്കും? ഉപ്പിൻ്റെ രുചി ഉണ്ടായിരിക്കും. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണേ. അപ്പോൾ ആഴിത്തിരകൾക്ക് മീതെ ഞാൻ എന്താണ് ആടിക്കളിച്ചിട്ട് എന്ത് ചെയ്യുമ്പോൾ നിന്റെ നാവിലേക്ക് ഉപ്പിൻ്റെ രുചിയുമായിട്ട് വന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്താണ് കാറ്റ് എന്തിനെ വഹിച്ചുകൊണ്ട് വരും? ഇതുപോലെയുള്ള രുചികളെ വഹിച്ചുകൊണ്ട് വരാറുണ്ടല്ലേ. അതുപോലെ മാവ് പൂക്കുന്ന സമയത്തുണ്ടല്ലോ, ഈ മാവ് രാത്രിയിലാണ് പൂക്കൾ വിരിയുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരു മാവുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? രാവിലെ, അതായത് ഒരു 6 മണിയൊക്കെ കഴിയുന്ന സമയമാകുമ്പോൾ വെറുതെ ഈ മാവിൻ്റെ അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യണം? ചുമ്മാ ഒന്ന് നാക്ക് നീട്ടി കുറച്ച് നേരം നിന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു മാവിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വീശി വരുന്ന കാറ്റിനൊരു ചെറിയ മധുരം ഉണ്ടായിരിക്കും കേട്ടോ. അതായത് ഈ മാവിൻ്റെ പൂക്കളൊക്കെ വിരിഞ്ഞ് നിന്നല്ലേ, അപ്പോൾ വിരിഞ്ഞ് നിന്നതിൻ്റെ ആ ഒരു മധുരം നമുക്ക് എന്താണ് നമ്മുടെ നാവിൽ അനുഭവിക്കാനായിട്ട് പറ്റും. അതുപോലെ ആ മാവിൻ്റെ മുകളിൽ നിന്ന് വീഴുന്ന മഞ്ഞുതുള്ളികൾക്ക് മധുരം ഉണ്ടായിരിക്കും കേട്ടോ. വെറുതെ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കേ. അടുത്ത് നോക്കൂ, സന്ധ്യയ്ക്ക് പൂക്കുന്ന പൂവിൽ നിന്നും ഗന്ധമായി ഞാൻ നിന്നിലെത്തും, കുഞ്ഞേ നിൻ ശ്വാസമായി എന്നും കൂടെ കൊണ്ടു നടക്കും നീ എന്നെ. പിന്നെന്താ പറയുന്നത് കാറ്റ്? സന്ധ്യയ്ക്ക് പൂക്കുന്ന പൂവിൽ നിന്നും ഗന്ധമായി ഞാൻ നിന്നിലെത്തും. സന്ധ്യയ്ക്ക് പൂത്ത് വരുന്ന പൂക്കളിൽ നിന്നൊക്കെ ഞാൻ എന്തായിട്ട് വരാറുണ്ട്? ഗന്ധമായി, നല്ല മണമായിട്ട് ഞാൻ എന്ത് ചെയ്യും? നിന്നിലേക്ക് എത്തും എന്നാണ് പറയുന്നത്. ഇപ്പം സന്ധ്യ ആകുമ്പോഴല്ലേ മുല്ലയും നമ്മുടെ പിച്ചിയും ഒക്കെ പൂക്കുന്നത്. ആ സമയത്തെ കാറ്റിന് നല്ല മണമായിരിക്കത്തില്ലേ? നമ്മൾ മുല്ലയൊക്കെ പൂത്ത് നിൽക്കുമ്പോൾ നമ്മളെങ്ങനെ അറിയാം? നമ്മൾ പുറത്തൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ആ ഒരു കാറ്റൊക്കെ അടിക്കുമ്പോൾ ഇങ്ങനെ എന്ത് ചെയ്യും? മുല്ലപ്പൂവിൻ്റെ മണം ഇങ്ങനെ വരുമല്ലേ? അപ്പോൾ എന്ത് ചെയ്യുന്നു? സന്ധ്യയ്ക്ക് പൂക്കുന്ന പൂക്കളുടെ മണമൊക്കെ എടുത്തുകൊണ്ട് ആ ഒരു മണമായൊരു സുഗന്ധമായി ഞാൻ നിന്നിലേക്ക് എത്തും. പിന്നെന്താ പറയുന്നത്? കുഞ്ഞേ നിൻ ശ്വാസമായി എന്നും കൂടെ കൊണ്ടു നടക്കും നീ എന്നെ. ആ നിന്റെ ശ്വാസമായിട്ട് നീ എന്ത് ചെയ്യുന്നുണ്ട്? എന്നെ കൂടെ കൊണ്ട് നടക്കുന്നുണ്ടല്ലേ? നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ ജീവിക്കണമെങ്കിൽ നമുക്ക് ശ്വാസം എടുക്കണം അല്ലേ? നമ്മളെപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്? ശ്വാസം എടുക്കുകയും വിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കാറ്റല്ലേ അല്ലേ? നമ്മൾ മൂക്കിൻ്റെ അവിടെ വെച്ച് നോക്കുമ്പോൾ കാറ്റെന്നല്ലേ പറയുക അല്ലേ? കാറ്റ് വരുന്നു എന്നല്ലേ നമ്മൾ പറയുന്നതല്ലേ? അപ്പോൾ ആ ശ്വാസമായി നീ എന്നെ എന്ത് ചെയ്യുന്നുണ്ട്? നിന്റെ കൂടെ തന്നെ നീ എന്നെ കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പം നിന്റെ ജനനം മുതൽ എല്ലാ കാലവും ഞാൻ നിന്റെ കൂടെയുണ്ട്. നീ എന്നെ കാണുന്നുണ്ട്. നീ എന്താണ് കാറ്റായി എന്നെ കാണുന്നില്ലെങ്കിലും ഇലകൾ അനങ്ങുമ്പോൾ ഞാനവിടെ ഉണ്ടെന്ന് നീ കാണുന്നു. അതുപോലെ ഓടക്കുഴലും പീപ്പിയൊക്കെ വെച്ച് ശബ്ദമുണ്ടാക്കുമ്പോൾ നീ എന്നെ കേൾക്കുന്നു. പിന്നെ നിന്റെ നാവിലേക്ക് രുചിയായിട്ടും നിന്റെ മൂക്കിലേക്ക് മണമായിട്ടും ഒക്കെ ഞാൻ വരുന്നുണ്ട്. ഇതൊന്നും കൂടാതെ നിന്റെ ശ്വാസമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? നിന്റെ ജനനം മുതൽ മരണം വരെ നിന്റെ കൂടെ തന്നെ ഉണ്ടെന്നാണ് ആര് പറയുന്നത്? കാറ്റ് പറയുന്നത്. കവിതയുടെ ആശയം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായോ? കവിത നന്നായി വായിച്ചു നോക്കണം കേട്ടോ. ഇനി നോക്കൂ, നമ്മുടെ ഇവിടുത്തെ ചോദ്യങ്ങൾ നോക്കിയേ. തന്നെ കാണാനുള്ള എന്തെല്ലാം വഴികളാണ് കാറ്റ് നിർദ്ദേശിക്കുന്നത്? എന്തെല്ലാം വഴികളാണ് കാറ്റ് പറയുന്നത്? നിന്നെ കാണാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ കാറ്റ് പറയുന്ന ഉത്തരങ്ങളാണ് ഈ കവിത മുഴുവൻ അല്ലേ? അപ്പോൾ എന്തെല്ലാം വഴികളാണ് കാറ്റ് പറഞ്ഞതെന്ന് ആലോചിച്ച് നോക്കിയേ. എന്തൊക്കെയാണ് പറഞ്ഞത്? ഇതിന്റെ ഉത്തരമൊന്ന് നോക്കിയേ. തൊട്ടിലാട്ടുന്ന സമയം നിന്നെ തൊട്ട് തലോടിക്കൊണ്ട് ഞാൻ വരും. അനങ്ങുന്ന ഇലകളിൽ കാറ്റിനെയാണ് കാണുന്നത്. ശബ്ദമുണ്ടാക്കുന്ന പീപ്പിയിലും ഓടക്കുഴലിലും കാറ്റിനെയാണ് കേൾക്കുന്നത്. കടൽ തീരത്ത് നിൽക്കുമ്പോൾ നാവിലെ രുചിയായും സന്ധ്യാസമയത്ത് പൂക്കളുടെ സുഗന്ധമായും ഞാൻ നിന്നിലേക്ക് വരും. ജനനം മുതൽ മരണം വരെ ജീവശ്വാസമായി നിന്നോടൊപ്പം നിലനിൽക്കും. ഇതെല്ലാമാണ് തന്നെ അറിയാനുള്ള വഴിയായി കാറ്റ് കുഞ്ഞിനോട് പറയുന്നത്. അപ്പോൾ ഇതാണ് ഉത്തരം. അത് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ എഴുതണം കേട്ടോ. ഇത് വായിച്ച് നോക്കിയിട്ട് പാഠഭാഗവും വായിച്ച് നോക്കിയിട്ട് നിങ്ങൾ സ്വയമായിട്ട് എഴുതണമെങ്കിലേ നിങ്ങൾക്ക് പരീക്ഷയാകുമ്പോൾ തന്നെ ഉത്തരം എഴുതാൻ പറ്റത്തുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം നോക്കൂ. ഞങ്ങളഞ്ച് എന്ന കവിത ടീച്ചർ ചൊല്ലിത്തന്നല്ലോ. കാറ്റ് പറഞ്ഞത് എന്ന കവിതയുമായി ഈ കവിത താരതമ്യം ചെയ്യൂ. അപ്പം ഞങ്ങളഞ്ച് എന്ന കവിത സ്കൂളിലെ ടീച്ചർ നിങ്ങൾക്ക് ചൊല്ലിത്തന്നോ? എന്നിട്ട് ആ കവിതയുടെ ആശയവും നമ്മൾ പഠിച്ച കവിതയുടെ ആശയവും തമ്മിൽ താരതമ്യം ചെയ്യണം കേട്ടോ. രണ്ടിലും ഒരേപോലെ വരുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്, വ്യത്യാസങ്ങൾ എന്തെല്ലാമാണ്, ബന്ധം എന്താണ്, ഇതൊക്കെ വെച്ചിട്ടാണ് താരതമ്യക്കുറിപ്പ് തയ്യാറാക്കേണ്ടത്. അടുത്ത ചോദ്യം നോക്കൂ. അക്ഷരങ്ങളുടെ ആവർത്തനം കൊണ്ട് കൂടുതൽ ഭംഗി തോന്നുന്ന ഭാഗങ്ങൾ കവിതയിൽ നിന്ന് കണ്ടെത്തൂ. ഇത്തരത്തിലുള്ള മറ്റ് പ്രയോഗങ്ങൾ തയ്യാറാക്കി എഴുതൂ. അപ്പോൾ ഈ പേജിൽ തന്നെയുള്ള വരികൾ നോക്കിയേ. സന്ധ്യയ്ക്ക് പൂക്കുന്ന പൂവിൽ നിന്നും ഗന്ധമായി ഞാൻ നിന്നിലെത്തും. അവിടെ നോക്കിയേ, ആ രണ്ട് വരികളിലെയും രണ്ടാമത്തെ അക്ഷരം ഇന്ത എന്നുള്ള അക്ഷരം ആവർത്തിച്ച് വരുന്നില്ലേ? സന്ധ്യ, ഗന്ധം അല്ലേ? അപ്പോൾ അതെന്ത് ചെയ്യുന്നുണ്ട്? കവിതയ്ക്ക് കൂടുതൽ ഭംഗി നൽകുന്നുണ്ട് അല്ലേ? അപ്പോൾ അതുപോലെയുള്ള വരികൾ എന്ത് ചെയ്യണം? നിങ്ങൾ കണ്ടെത്തണം കേട്ടോ. ഈ കവിതയിലുള്ള വരികളും അതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റ് കവിതയിലെ വരികളും ഒക്കെ കണ്ടെത്തി നിങ്ങൾ എഴുതണം.
അടുത്ത ചോദ്യം നോക്കൂ. കാറ്റ് പറഞ്ഞത് എന്ന കവിത പരിചയപ്പെടുത്തുന്ന കുറിപ്പ് തയ്യാറാക്കൂ. അപ്പോൾ ഈ കവിത എങ്ങനെയാണ് നമ്മൾ മറ്റൊരാൾക്ക് പരിചയപ്പെടുത്തുന്നത്? അപ്പോൾ ആ രീതിയിലൊരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയായിരിക്കും തയ്യാറാക്കുന്നത്? കുട്ടികൾക്ക് വേണ്ടി ധാരാളം കവിത എഴുതിയിട്ടുള്ള കവിയാണ് ഇ ജിനൻ. അദ്ദേഹത്തിൻ്റെ ഒരു കുട്ടിക്കവിതയാണ് കാറ്റ് പറഞ്ഞത്. കുരുത്തോലക്കിളികൾ എന്ന സമാഹാരത്തിൽ നിന്നെടുത്ത കവിതയാണിത്. കാറ്റിനെ ഇതുവരെ കണ്ടിട്ടില്ല എന്നും ഇനി കാറ്റിനെ കാണാൻ എന്താണ് വഴിയെന്നും ഒരു കുഞ്ഞു ചോദിക്കുന്നതിലൂടെയാണ് കവിത ആരംഭിക്കുന്നത്. കാറ്റ് അതിന് നൽകുന്ന മറുപടിയാണ് കവിതാഭാഗത്ത് ഉള്ളത്. ജനനം മുതൽ മരണം വരെ കാറ്റ് നമ്മളോടൊപ്പമുണ്ടെന്നും കാറ്റിനെ നമ്മൾ കാണുന്നും കേൾക്കുന്നും രുചിക്കുന്നും മണക്കുന്നുമുണ്ടെന്നും കാറ്റ് പറയുന്നു. വളരെ മനോഹരമായ ഒരു കവിതയാണിത്. എങ്ങനെയാണ് കാറ്റിനെ നമ്മൾ കാണുകയും കേൾക്കുകയും മണക്കുകയും രുചിക്കുകയും ചെയ്യുന്നതെന്നറിയാൻ എല്ലാ കൂട്ടുകാരും കവിത വായിച്ചു നോക്കൂ. അപ്പോൾ കവിത പരിചയപ്പെടുത്തുന്ന ഒരു രീതിയാണ് ടീച്ചർ ഇവിടെ അവതരിപ്പിച്ചത്. ഇതുപോലെ നിങ്ങളുടേതായ രീതിയിൽ കവിത നിങ്ങൾക്ക് പരിചയപ്പെടുത്താം കേട്ടോ. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. കുട്ടി കാറ്റിനെ അനുഭവിക്കുന്നത് പോലെ നേരിട്ട് കാണാതെ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന മറ്റെന്തൊക്കെയുണ്ട്? അപ്പോൾ കാറ്റിനെ നമ്മൾ നേരിട്ട് കാണുന്നില്ല, പക്ഷെ അനുഭവിക്കുന്നു അല്ലേ? അതുപോലെ നേരിട്ട് കാണാതെ നമ്മൾ അനുഭവിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട് ഒന്ന് ഓർത്ത് നോക്കിയേ. എന്തൊക്കെയാണുള്ളത്? മണം, രുചി, ചൂട്, തണുപ്പ്, ശബ്ദം ഇവയൊന്നും നമ്മൾ നേരിട്ട് കാണുന്നില്ല, പക്ഷെ നമ്മൾ അനുഭവിക്കുന്നുണ്ട് അല്ലേ? ഇതുപോലെ മറ്റെന്തെല്ലാം ഉണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കി എഴുതിയേ. ഇത്രയുമാണ് ഈ ഭാഗത്തുള്ളത്. നമ്മൾ ഈ അധ്യായത്തിലെ മറ്റു ഭാഗം അടുത്തൊരു പാർട്ടായിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ചാനലിൽ നോക്കിയാൽ നിങ്ങൾക്ക് ആ ഭാഗം കാണാനായിട്ട് കഴിയും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. Thank you കൂട്ടുകാരെ.